ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിന്റെ അർത്ഥം. ഒരിക്കൽ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ സന്ദർശിച്ച നാരദമുനിയിൽ നിന്നാണ് വാൽമീകി മഹർഷി രാമകഥ കേൾക്കാനിടയായത്. പിന്നീടൊരിക്കൽ വാൽമീകി മഹർഷി ശിഷ്യന്മാരുമൊത്ത് തമസാ നദിയിൽ കുളിക്കാൻ പോയപ്പോൾ അവിടെ ഒരു വേടൻ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടു. ആൺപക്ഷിയുടെ ദാരുണമായ അന്ത്യവും പെൺപക്ഷിയുടെ വിലാപവും ചേർന്ന ആ കാഴ്ച മഹർഷിയുടെ മനസ്സലിയിച്ചു. അപ്പോൾ മഹർഷിയിൽ നിന്നും മാ നിഷാദ പ്രതിഷ്ഠാം ത്വ മഗമ ശാശ്വതീ സമാ എൽ ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം എന്ന ശ്ലോകം പുറത്തു വന്നു. ഈ ശ്ലോകം ചൊല്ലിത്തീർന്നപ്പോൾ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനായി. ഇതേ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ രചിക്കുവാൻ വാൽമീകിയെ ഉപദേശിച്ചു. വാൽമീകി ഇരുപതിനായിരം ശ്ലോകങ്ങൾ കൊണ്ട് രാമായണ കഥ എഴുതി. ഇനി നമ്മൾ മലയാളികൾ വായിക്കുന്ന അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് എഴുതിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ശിവൻ പാർവതിക്ക് വിവരിച്ചു കൊടുത്ത രാമായണ കഥ എഴുത്തച്ഛൻ കിളിയെക്കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ് രചിച്ചിരിക്കുന്നത്. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് ആറ് പ്രധാന ഭാഗങ്ങളിലായിട്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീരാമന്റെ ജനനവും ബാല്യവും ബാലകാണ്ഡത്തിലും, രാമന്റെ വനവാസത്തിലേക്ക് നയിക്കുന്ന സംഭവവികാസങ്ങൾ അയോധ്യാകാണ്ഡത്തിലും, ആരണ്യത്തിലെ ജീവിതവും സീതാപഹരണവും ആരണ്യകാണ്ഡത്തിലും, സുഗ്രീവാദികളുമായുള്ള സൗഹൃദവും ബാലിനിഗ്രഹവും കിഷ്കിന്ധാകാണ്ഡത്തിലും, ഹനുമാന്റെ ലങ്കാപ്രവേശവും ലങ്കാദഹനവും സുന്ദരകാണ്ഡത്തിലും, രാമൻ രാവണനെ ജയിക്കുന്നത് യുദ്ധകാണ്ഡത്തിലുമാണുള്ളത്. ഇഷ്ടദേവതയായ രാമന്റെ നാമം ആലപിച്ചുകൊണ്ടാണ് ഗ്രന്ഥം ആരംഭിക്കുന്നത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന ഋഷിതുല്യനായ കവിശ്രേഷ്ഠൻ രാമായണ കഥ കിളിപ്പാട്ട് രൂപത്തിൽ പറയാൻ ആരംഭിക്കുന്നു. പരമാത്മാവായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ചരിത്രം പറയുവാൻ ആരംഭിക്കുന്ന എഴുത്തച്ഛൻ അളവറ്റ ഭക്തി കൊണ്ട് മറ്റെല്ലാം മറന്ന് ശ്രീരാമനാമം തുടരെ കീർത്തിക്കുന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ശ്രീരാമചന്ദ്രനായും സീതാഭിരാമനായും ലോകാഭിരാമനായും ഇരിക്കുന്ന ഭഗവാൻ ശ്രീരാമഭദ്രൻ വിജയിക്കട്ടെ. രാവണനെ നിഗ്രഹിച്ച് അങ്ങ് എൻ്റെ ഹൃദയത്തിൽ സദയം വസിച്ചാലും രഘുവംശജീവനായും ലക്ഷ്മീദേവിയുടെ ഭർത്താവായും സുന്ദര ശരീരനായും ഇരിക്കുന്ന ശ്രീരാമനായിക്കൊണ്ട് നമസ്കാരം. അങ്ങ് സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ്. ഇപ്രകാരം സർവേശ്വരനായ ഭഗവാനെ മംഗളകരമായ ശ്രീ ശബ്ദം കൊണ്ടാരംഭിച്ചു സ്തുതിച്ചിട്ട് ആചാര്യൻ പൈങ്കിളിയോട് രാമചരിതം പാടിക്കേൾപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമനാമം തന്നെ പാടിയെത്തിയ പൈങ്കിളിപ്പെണ്ണ് ആചാര്യൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചു. തുടർന്ന് വന്ദിക്കേണ്ടവരെയെല്ലാം വന്ദിച്ചിട്ട് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ. ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനും കാരണഭൂതനായ ആ ഗണപതി ഗണപതി ഓംകാര സ്വരൂപനാണ്. ഓംകാരം ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ആ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ, പാർവതി പരമേശ്വരന്മാരുടെ പുത്രനും. വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാരണം ആന, ആനയുടെ മുഖത്തോടു കൂടിയിരിക്കുന്ന ആ ഗണപതി രാമകഥ പറയാൻ തുടങ്ങുന്ന തനിക്ക് ഉണ്ടാകാനിടയുള്ള എല്ലാ തടസ്സങ്ങളെയും നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വാഗ്ദേവതയായ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. വാണിയിടുക അനാരതമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. വാണിയിടുക അനാരതമെന്നുടെ, വാണിടുക അനാരതം എന്നുടെ, ഇങ്ങനെയാണ് പിരിച്ചു പറയുക.
അല്ലയോ വേദസ്വരൂപിണിയും അക്ഷരസ്വരൂപിണിയുമായ സരസ്വതി ദേവി, അവിടുന്ന് എപ്പോഴും എൻ്റെ നാവിൽ വസിക്കണം. എങ്ങനെയെന്ന് വെച്ചാൽ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. നടനം ചെയ്കേണാങ്കാനനെ, നടനം ചെയ്യുക ഏണാങ്ക ആനനെ. ഏണാങ്കൻ ചന്ദ്രൻ, ഏണാങ്കാനന ചന്ദ്രമുഖി. അപ്പോൾ ചന്ദ്രമുഖിയായ ഭഗവതി കാട്ടിൽ നഗ്നനായ ഒരുവൻ എപ്രകാരം ലജ്ജ കൂടാതെ നൃത്തം ചെയ്യുന്നുവോ അതുപോലെ എൻ്റെ നാവിൽ നടനം ചെയ്യണം. വാരിജോദ്ഭവമുഖ വാരിജവാസേ ബാലേ. ബ്രഹ്മാവിൻ്റെ മുഖമാകുന്ന താമരയിൽ വസിക്കുന്ന അല്ലയോ സരസ്വതി ദേവി, വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വാരിധി സമുദ്രം, ആ സമുദ്രത്തിൽ തിരമാലകൾ ഒന്നിനു പിറകെ ഒന്നായി വരുന്നത് പോലെ മംഗലശീലയായ സരസ്വതി ദേവി അങ്ങയുടെ കടാക്ഷത്താൽ ലക്ഷണയുക്തമായ വാക്കുകൾ യഥാകാലം തടസ്സം കൂടാതെ എന്നിൽ തോന്നിക്കണമേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. ഇനി വിഷ്ണു ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്. വൃഷ്ണിവംശം യദുവംശം. യദുവംശത്തിലാണ് വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി അവതാരമെടുത്തത്. വിശ്വാത്മാ വിശ്വം തന്നെ ആത്മാവായിരിക്കുന്നവൻ. യദുവംശത്തിൽ കൃഷ്ണനായി വന്നു പിറന്ന വിശ്വം തന്നെ ആത്മാവായിരിക്കുന്ന ആ വിഷ്ണു ഭഗവാൻ എന്നെ വിശേഷിച്ചും അനുഗ്രഹിക്കണം. കാരണം ആ വിഷ്ണു ഭഗവാന്റെ അവതാരമൂർത്തിയായ ശ്രീരാമൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വ്യാസമഹർഷിയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ധ്യാത്മ രാമായണം രചിച്ചത് വ്യാസഭഗവാനാണല്ലോ. അതാണല്ലോ ഇവിടെ തർജിമ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വ്യാസഭഗവാനെയും സ്തുതിക്കുന്നു. വിഷ്ണുജോദ്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ. വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. ബ്രഹ്മാവിൻ്റെ മകനാണ് വസിഷ്ഠ മഹർഷി. വസിഷ്ഠ മഹർഷിയുടെ മകനാണ് ശക്തി മഹർഷി. ശക്തി മഹർഷിയുടെ മകനാണ് പരാശര മഹർഷി. ആ പരാശര മഹർഷിയുടെ മകനാണ് വ്യാസൻ. അപ്പോൾ വിഷ്ണു ഭഗവാൻ തന്നെയാണ് വ്യാസമഹർഷിയായിട്ടും പിറന്നത്. വിഷ്ണു തൻ മായാഗുണ ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേൻ. കൃഷ്ണനാം പുരാണകർത്താവ് കൃഷ്ണദ്വൈപായനൻ വ്യാസമഹർഷി.
പരാശരപുത്രനും വിഷ്ണുവിൻ്റെ അവതാരവും വിഷ്ണുമായയുടെ സ്വഭാവഗതി മുഴുവൻ അറിഞ്ഞിട്ടുള്ളവനും കൃഷ്ണനെന്നും കൃഷ്ണദ്വൈപായനെന്നും പേരുള്ളവനും പുരാണങ്ങളുടെ കർത്താവുമായ വ്യാസമഹർഷിയെയും ഞാൻ വണങ്ങുന്നു. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു. നാൻമറ നേരായ, മറ എന്നാൽ വേദം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ നാല് വേദങ്ങൾക്കും തുല്യമായ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. നാൻമുഖൻ ബ്രഹ്മാവ്. വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. നാല് വേദങ്ങൾക്കും തുല്യമായ രാമായണം രചിച്ചതിലൂടെ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ പോലും ബഹുമാനത്തെ വളർത്തിയ വാൽമീകി മഹർഷിയുടെ വരപ്രസാദത്തിനായി ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. കാമനാശനൻ ഉമാവല്ലഭൻ, കാമദേവനെ നശിപ്പിച്ചവനും ഉമയുടെ ഭർത്താവുമായ പരമശിവൻ. മാമകേ മനസി എൻ്റെ മനസ്സിൽ, എല്ലായ്പ്പോഴും രാമനാമം ജപിക്കുന്നവനും കാമത്തെ നശിപ്പിക്കുന്നവനും പാർവതീദേവിയുടെ ഭർത്താവുമായ മഹേശ്വരൻ എൻ്റെ ഹൃദയത്തിൽ വസിക്കുവാൻ ഞാൻ വണങ്ങുന്നു. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും. വാരിജ ഉദ്ഭവൻ ആദി ആകിയ ദേവന്മാരും. വാരിജോദ്ഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരും നാരദൻ മുതലായ മുനികളും. വാരിജ ശരാരാതി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കേണം. വാരിജ ശരാരാതി, വാരിജം താമര, താമര ശരമായിട്ടുള്ള ആൾ കാമദേവൻ. ആ കാമദേവൻ്റെ ശത്രു പരമശിവൻ. ആ പരമശിവൻ്റെ പ്രാണനാഥ പാർവതി ദേവി. വാരിജമകൾ, ഇവിടെ വാരിജം എന്നാൽ സമുദ്രം, സമുദ്രത്തിൻ്റെ മകളായ ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി പാലാഴി മഥന സമയത്ത് സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതാണല്ലോ. അപ്പോൾ ബ്രഹ്മാദികളായ ദേവന്മാരും നാരദൻ മുതലായ മുനികളും പാർവതി ദേവിയും ലക്ഷ്മി ദേവിയും എന്നെ അനുഗ്രഹിക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരുണാരുണാംബുജ ലീനപാംസു സഞ്ചയം മമ.
ചരണാരുണാംബുജലീനപാംസു സഞ്ചയം. ചരണ അരുണ അംബുജ ലീന പാംസു സഞ്ചയം. പാംസു സഞ്ചയം പൊടിപടലം. ഇവിടെ ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഒരു ജാതിയല്ല, മറിച്ച് ബ്രഹ്മത്തെ അറിയുന്നവരെയാണ് ഇവിടെ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാറ്റിനും കാരണഭൂതരായിട്ടുള്ള ആ ബ്രാഹ്മണരുടെ പാദം ഇളം ചുവപ്പ് നിറമുള്ള താമര പോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ആ പാദങ്ങളിൽ പറ്റിക്കിടക്കുന്ന പൊടിപടലങ്ങൾ എൻ്റെ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. ദർപ്പണം എന്നാൽ കണ്ണാടി. ചേതോദർപ്പണം എൻ്റെ മനസ്സാകുന്ന കണ്ണാടി. അപ്പോൾ ആ ബ്രഹ്മജ്ഞാനികളുടെ പാദപത്മങ്ങളിൽ തങ്ങിയിരിക്കുന്ന പൊടിപടലം ഞാൻ അവരെ നമസ്കരിക്കുമ്പോൾ എൻ്റെ മനോമുകുരത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശുദ്ധി വരുത്താൻ വേണ്ടി വന്ദിക്കുന്നു. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു. ആധാരം ആശ്രയം. നാനാ ജഗന്മയൻ ഈ ജഗത്ത് തന്നെ ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഭഗവാനും ആശ്രയമായിട്ടിരിക്കുന്നത് ആ വേദമാണ് എന്നാണ് പ്രപഞ്ചത്തിലേക്ക് വന്ന ജ്ഞാനികളായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞത്. അപ്പോൾ ബ്രഹ്മത്തിന് തന്നെ ആധാരമായിട്ടുള്ള ആ വേദത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. വേദത്തിനാധാരഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വര ശാപാദികൾ. ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. ഭൂദേവപ്രവരന്മാർ ബ്രാഹ്മണശ്രേഷ്ഠന്മാർ. തത് വര ശാപ ആദികൾ, തദ്വര ശാപാദികൾ, അവരുടെ വരം ശാപം തുടങ്ങിയവ. വേദം പോലും ബ്രാഹ്മണരെ ആശ്രയിച്ചാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ബ്രാഹ്മണരുടെ അനുഗ്രഹവും ശാപവും സഫലങ്ങളാണെന്ന് ത്രിമൂർത്തികൾക്കും സമ്മതമാണ്. അപ്രകാരമുള്ള വേദജ്ഞന്മാരുടെ മാഹാത്മ്യം അവർണ്ണനീയമാണ്. ഇനി എഴുത്തച്ഛൻ എഴുത്തച്ഛനെ കൊണ്ടു തന്നെ പറയുന്നു. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യമായുള്ളോരു ഞാൻ വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ. ബ്രഹ്മപാദജൻ അജ്ഞാനിനാം ആദ്യനായുള്ള ഒരു. ബ്രഹ്മപാദജൻ ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്നു ജനിച്ചവൻ ശൂദ്രൻ. അജ്ഞാനിനാമാദ്യമായുള്ളൊരു ഞാൻ, മൂഢന്മാരിൽ മുൻനിരയിൽ നിൽക്കുന്ന ഞാൻ. അതായത് ബ്രഹ്മത്തിൻ്റെ പാദത്തിൽ നിന്ന് ജനിച്ചവരാണ് ശൂദ്രന്മാർ.
ആ ശൂദ്രനായിട്ട് ജനിച്ചതാണ് എഴുത്തച്ഛൻ. അങ്ങനെ ശൂദ്രനായിട്ട് ജനിച്ചത് കൊണ്ട് തന്നെ എഴുത്തച്ഛന് ആ ജന്മഗുണമായിട്ട് ഒരു ജ്ഞാനവുമില്ല എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അജ്ഞാനികളിൽ ഞാൻ ആദ്യനാണ്. അതായത് അജ്ഞാനികളുടെ കണക്കെടുത്താൽ അതിൽ ഞാൻ മുന്നിൽ നിൽക്കുന്നു എന്നർത്ഥം. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഇത് പറയുന്നത്. അദ്ദേഹം അത്രയും വിനയാന്വിതനായി ആകുകയാണ് ഇവിടെ. പാദസേവകനും ദാസനും ബ്രഹ്മത്തിൻ്റെ പാദത്തിൽ നിന്നും ജനിച്ച ശൂദ്രനും അജ്ഞാനികളിൽ വെച്ച് ആദ്യനുമായ ഞാൻ വേദസംഹിതമായ രാമായണം ബോധഹീനന്മാർക്ക് അറിയുന്നതിന് വേണ്ടി പറയുന്നു. അതായത് അറിവില്ലാത്തവർക്ക് അറിയുവാൻ വേണ്ടി പറയുകയാണ്. വേദ വേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സംസ്കൃതത്തിലുള്ള രാമായണം അദ്ദേഹം മലയാളത്തിലേക്ക് തർജിമ ചെയ്യുകയാണല്ലോ. അപ്പോൾ സംസ്കൃത രാമായണം വേദസംഹിതമായതുകൊണ്ട് വേദത്തെക്കുറിച്ച് നല്ല വണ്ണം അറിയുന്നവർക്ക് മാത്രമേ ഇത് ശരിക്കും എഴുതാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ അവസരത്തിൽ വേദം, വേദാംഗം, വേദാന്തം തുടങ്ങിയ സകല വിദ്യകളും മനസ്സിൽ തെളിഞ്ഞുണർന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരൃതി ജലപതി. സുരസംഹതിപതി ദേവേന്ദ്രൻ, തദനു പിന്നെ, സ്വാഹാപതി അഗ്നി, സ്വാഹയുടെ ഭർത്താവ് അഗ്നിദേവൻ. വരദൻ വരം തരാൻ സാധിക്കുന്ന പിതൃക്കളുടെ പതിയായിട്ടുള്ള യമദേവൻ. നിരൃതി ഒരു അഷ്ടദിക്പാലകൻ, ജലപതി ജലത്തിൻ്റെ പതി വരുണദേവൻ. തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി. തരസ വേഗത്തിൽ, സദാഗതി എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന വായുദേവൻ. സദയം നിധിപതി ദയയോടുകൂടി സമ്പത്തിൻ്റെ അധിപനായിട്ടുള്ള കുബേരൻ. കരുണാനിധിയായിട്ടുള്ള പശുപതി ശിവൻ. നക്ഷത്രപതി ചന്ദ്രൻ, നക്ഷത്രങ്ങളുടെ പതിയായിട്ടുള്ള ചന്ദ്രൻ. സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി. സുരവാഹിനീപതി തനയൻ ഗണപതി. സുരലോകത്ത് നിന്ന് ഒഴുകി വരുന്ന നദിയാണ് ഗംഗാനദി. ആ ഗംഗാനദിയുടെ പതിയായ സാക്ഷാൽ പരമശിവൻ. ആ പരമശിവൻ്റെ മകൻ ഗണപതി. സുരവാഹിനീപതി പ്രമഥഭൂതപതി.
ഇവിടെ വാഹിനി എന്നാൽ സൈന്യം, ദേവന്മാരുടെ സൈന്യത്തിൻ്റെ പതി, ദേവസേനാപതി സുബ്രഹ്മണ്യൻ. പ്രമഥഭൂതപതി ഭൂതഗണങ്ങളുടെയൊക്കെ പതിയായിരിക്കുന്ന സാക്ഷാൽ പരമശിവൻ. ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാം പതി ജഗതി ചരാചരജാതികളായുള്ളോരും. ശ്രുതിവാക്യാത്മാ വേദങ്ങളുടെ പൊരുളായിരിക്കുന്ന ദിനപതി സൂര്യൻ, ഖേടാനാം പതി പക്ഷികളുടെ അധിപൻ ഗരുഡൻ, ജഗതി ലോകത്തിൽ ചരാചരജാതികൾ സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തവയുമായ എല്ലാ ജീവജാലങ്ങളും. അഗതിയായോരടിയനനുഗ്രഹിക്കേണം അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. ഈ പറഞ്ഞ ദൈവങ്ങളൊക്കെ അഗതിയായ അടിയനെ അനുഗ്രഹിക്കണം. ഇവരുടെയൊക്കെ അനുഗ്രഹത്താൽ മനസ്സിൽ സുഖമുണ്ടാകാനായി എല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. അഗ്രജൻ ജ്യേഷ്ഠൻ, സദാം വിദുഷാം അഗ്രേസരൻ സത്തുക്കളിൽ വെച്ചും പണ്ഡിതന്മാരിൽ വെച്ചും മുമ്പൻ, സത്തുക്കളായ വിദ്വാൻമാരിൽ വെച്ച് മുമ്പനും എൻ്റെ ജ്യേഷ്ഠനും ഗുരുനാഥനുമായ രാമാചാര്യൻ അനേകം അന്തേവാസികളോടൊപ്പം എൻ്റെ മനസ്സിൽ വസിക്കണം. അതുപോലെ മറ്റു പ്രധാനികളായ ഗുരുക്കന്മാരും എൻ്റെ ഹൃദയത്തിൽ വസിക്കണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ഇഷ്ടദേവതാസ്തുതി.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ. വാരിജോദ്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതേ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോദ്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീമഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം.
കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരുണാരുണാംബുജലീനപാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗവേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിറുതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാം പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജന്മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും.
പരമാത്മാവായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ചരിത്രം പറയുവാൻ ആരംഭിക്കുന്ന എഴുത്തച്ഛൻ അളവറ്റ ഭക്തി കൊണ്ട് ശ്രീരാമനാമം തുടരെ കീർത്തിക്കുന്നു. ഭഗവാനെ നന്നായി സ്തുതിച്ച ശേഷം പൈങ്കിളിപ്പെണ്ണിനോട് രാമചരിതം പാടി കേൾപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമനാമം തന്നെ പാടിയെത്തിയ പൈങ്കിളിപ്പെണ്ണ് ആചാര്യൻ്റെ അഭ്യർത്ഥന മാനിച്ച് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ആദ്യം തന്നെ ഗണേശ ഭഗവാനെയും പിന്നെ സരസ്വതി ദേവിയെയും തുടർന്ന് വിഷ്ണു ഭഗവാനെയും വ്യാസമഹർഷിയെയും വാൽമീകി മഹർഷിയെയും പരമശിവനെയും തുടർന്ന് മറ്റുള്ള ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരെയും നാരദൻ മുതലായ മുനിമാരെയും പാർവതീദേവിയെയും ലക്ഷ്മീദേവിയെയും വേദജ്ഞന്മാരെയും ഒക്കെ വന്ദിച്ചു.
തുടർന്ന് വേദസംഹിതമായ രാമായണം രചിക്കുന്ന സമയത്ത് വേദം, വേദാംഗം, വേദാന്തം തുടങ്ങി സകല വിദ്യകളും മനസ്സിൽ തെളിഞ്ഞുണർന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.